സുന്നി വിഭാഗം പണ്ഡിതന്മാരാണ് ആദ്യമായി വിഷയം അവതരിപ്പിക്കേണ്ടത്. ഇനി ഈ ഇവിടെ എഴുതിയ ബൈലോ ഒന്ന് വായിക്കാം. ഇതന്നെ രണ്ടു വാക്കും പറയുന്നത്. മണലടിയിലെ I S M പ്രവർത്തകരും എസ് എസ് എഫ് പ്രവർത്തകരും തമ്മിലുണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സംവാദം നടത്തുന്നതിന് വ്യവസ്ഥ തയ്യാറാക്കാൻ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തവർ പങ്കെടുത്തവരും തീരുമാനങ്ങളും. മുജാഹിദ് വിഭാഗം ഒന്ന് പി ഹംസ മൗലവി, രണ്ട് haneef kayakodi, മൂന്ന് പി മുഹമ്മദ് ഷാഫി സലായി. സുന്നി വിഭാഗം ടി കെ യൂസുഫ് ഫൈസി, രണ്ട് കെ എ റഷീദ് saqafi, മൂന്ന് ജാഫർ കൈ കൈപ്പമംഗലം. തീരുമാനങ്ങൾ. വിഷയം തൗഹീദ്. സുന്നി വിഭാഗം അമ്പിയാക്കൾക്കും സുന്നിവാദം അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ളാഹു നൽകുന്ന മുഅ്ജിസത്ത്, കറാമത്ത് തുടങ്ങിയ കഴിവുകൾ കൊണ്ട് അവർ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് പ്രാർത്ഥനയുടെ പര്യായമായ സഹായം തേടൽ നടത്തുന്നത് ശിർക്കല്ല. മുജാഹിദ് വിഭാഗം മുജാഹിദ് വാദം അള്ളാഹുവല്ലാത്ത മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ ഏത് മഹാന്മാരോടും നടത്തുന്ന പ്രാർത്ഥനയുടെ പര്യായമായ സഹായം തേടൽ ശിർക്കാണ്. Haneef Kayakodi, K A Rasheed Saqafi ഒപ്പിട്ടത്. തെളിവുകൾ: ഖുർആൻ, സഹിയായ ഹദീസ്, സ്ഥിരപ്പെട്ട ഇജ്മാഹ്, വ്യക്തമായ ഖിയാസ് എന്നിവയുടെ എന്നിവയായിരിക്കും തെളിവുകൾ. ഓരോരുത്തരും ഉദ്ധരിക്കുന്ന തെളിവുകൾ മറുപക്ഷം ആവശ്യപ്പെടുമ്പോൾ കാണിച്ചു കൊടുക്കേണ്ടതാണ്. സംവാദ രൂപം: ഇരു വിഭാഗത്തിൽ നിന്നും അൻപതാണ് ഇതിന്ന് ഇപ്പൊ ഇരുപത്തഞ്ച് വീതം ശ്രോതാക്കൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഹാളിന്റെ ഇരു ഭാഗത്തുമായി പണ്ഡിതന്മാർ മുൻഭാഗത്തും അവർക്ക് പിന്നിൽ അൻപത് പേരും ഇരിക്കുന്ന രൂപത്തിൽ ഇരിപ്പിടം തയ്യാറാക്കേണ്ടതാണ്. ഇരു വിഭാഗ ഇരു വിഭാഗത്തിൽ നിന്നും അഞ്ച് വീതം പണ്ഡിതന്മാർക്ക് പങ്കെടുക്കാവു പങ്കെടുക്കാവുന്നതും മൂന്നാളുകൾക്ക് സംസാരിക്കാവുന്നതുമാണ്. നാല്, ഇരു വിഭാഗങ്ങളെയും പ്രതിനിധീകരിച്ച് ഓരോ മധ്യസ്ഥന്മാരെ നിശ്ചയിക്കേണ്ടതാണ്. ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് നടത്താവുന്നതും അതിന്റെ ചെലവ് ഇരു വിഭാഗവും വഹിക്കേണ്ടതുമാണ്. ആറ്, നെല്ലിപ്പുഴ ദർസ് ഓഡിറ്റോറിയത്തിൽ ആയിരിക്കും ഓഡിറ്റോറിയത്തിലായി ഫിർദൗസ് ഓഡിറ്റോറിയത്തിലായിരിക്കും പരിപാടി നടക്കുക. ആ അല്ല, അത് അന്നത്തേത് വായിച്ചാണ്, വായിച്ചിലിപ്പോ മാറ്റാൻ പറ്റില്ലല്ലോ. ഏ അല്ലത് ഇതാ. ആ ഒന്ന്, വിഷയാവതരണത്തിന് മുമ്പായി മധ്യസ്ഥന്മാരിൽ ഒരാൾ പത്ത് മിനിറ്റിൽ കവിയാത്ത സമയത്ത് നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. അതിനുശേഷം ഇരു വിഭാഗവും മുപ്പത് മിനിറ്റ് വീതം വിഷയങ്ങൾ അവതരിപ്പിക്കുക. ആദ്യം ആര് വിഷയം അവതരിപ്പിക്കണം എന്നത് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്നതാണ്. മൂന്ന്, തുടർന്ന് രണ്ടാമത് വിഷയം അവതരിപ്പിച്ചവർ ആദ്യം വിഷയം അവതരിപ്പിച്ചവരോട് ചോദ്യം ചോദിക്കുകയും അവർ മറുപടി നൽകുകയും ചെയ്യുക. ആദ്യത്തെ ഒരു മണിക്കൂർ അവർ അവർക്കുള്ള അവസരമായിരിക്കും. തുടർന്ന് മറുവിഭാഗ മറുഭാഗത്തിന് ഒരു മണിക്കൂർ അവസരം ലഭിക്കുന്നതുമാണ്. ഇതിനുശേഷം രണ്ടേ മുപ്പത് വരെ നമസ്കാരത്തിനും ഭക്ഷണത്തിനും വേണ്ടി പിരിയുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം ഇരു വിഭാഗത്തിനും ഓരോ മണിക്കൂറും തുടർന്നും ഇരുപത് മിനിറ്റ് വീതവും ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ ചോദ്യോ ഇങ്ങനെ ചോദ്യോത്തരത്തിനും അവലോകനത്തിനുമായി അവലോകന അവലോകനത്തിനുമായി അനുവദിക്കുന്ന സമയം അഞ്ച് മിനിറ്റായിരിക്കും. നാല്, അവസാനമായി ഇരു വിഭാഗത്തിനും അവലോകത്തിനായി പത്ത് മിനിറ്റ് വീതം ലഭിക്കുന്നതാണ്. ഇത് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്നതാണ്. അഞ്ച്, സെപ്റ്റംബർ അഞ്ച് ഞായറാഴ്ചയായിരിക്കും ഈ പരിപാടി നടക്കുന്നത്. ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ മണലടിയിലെ എസ് എസ് എഫ് പ്രവർത്തകനായ സലാഹുദ്ദീനെയും I S M പ്രവർ I S M പ്രവർത്തകനായ ഷൗക്കത്തിനെയും ചുമതലപ്പെടുത്തി. ആറ്, സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗത്തിന്റെയും വാദങ്ങൾ രേഖപ്പെടുത്താൻ സെപ്റ്റംബർ അഞ്ച് ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം ചേരുന്നതാണ്. P Hamza Maulavi Changaleri, Haneef Kayakodi, K A Rasheed Saqafi, Jafar Kaipamangalam. ഇത്രേ ഉള്ളൂ. എന്താ വിശദീകരണം? ഹലോ, ഈ ഇരുപത് മിനിറ്റ് എങ്ങനെയാന്നുള്ളത് ഈ പറഞ്ഞിട്ടില്ലല്ലോ. അഞ്ച് മിനിറ്റ് ആയിട്ട് തന്നെ. ആ ആ അല്ല, ഇരുപത് മിനിറ്റ് എന്ന് എഴുതി.
അതേപോലെ തന്നെ അഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ പറഞ്ഞത്, ഒരു മണിക്കൂറിന് സമയം ഉണ്ടാവില്ല.
ആ ശരി. ആ ആ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പത്ത് മിനിറ്റാണ് നിർദ്ദേശങ്ങളുള്ളത്. അത് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ എന്നുള്ള നിലക്ക് ഇതിലെ അധിക ആളുകളും എനിക്ക് പരിചയമുള്ള ആളുകൾ തന്നെയാണ്. ഈ ഭാഗത്തുള്ളവരും പരിചയമുള്ള പ്രത്യേക നിർദ്ദേശങ്ങളല്ല. എല്ലാവരും ക്ഷമയോട് കൂടി ഇത് കേൾക്കുക. നമ്മൾ ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ ആരോടെങ്കിലും വിദ്വേഷം തീർക്കാനോ ഉള്ളതല്ല. എല്ലാവരും ഒരുങ്ങി പുറപ്പെട്ടത് പല സ്ഥലത്തുനിന്നും വന്നത് ഇത് ഇത്രയും വിഷമം സഹിച്ച് മുസ്ലിം സമൂഹത്തിലുള്ള ആരാധനാപരമായ ഒരു കാര്യം ഏതെങ്കിലും നിലക്ക് കാര്യങ്ങൾ ഏതെങ്കിലും നിലക്ക് അംഗീകരിക്കുന്ന രണ്ടു വിഭാഗവും അംഗീകരിക്കുന്ന രൂപത്തിലായാൽ എന്നുള്ള നിലക്കാണ്. അല്ലാതെ പരാജയപ്പെടുത്തി ആർക്കുമൊന്നും ഈ ഭൂമുഖത്ത് നേടാനില്ല. എല്ലാവരും എന്നത് പരലോകത്തിന്റെ മോശത്തിന് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കുക. എല്ലാവരും രണ്ട് വിഭാഗവും, പണ്ഡിതന്മാരോടല്ല പറയുന്നത്, അത് കേൾക്കുന്നവർ പ്രത്യേകിച്ചും പണ്ഡിതന്മാർക്ക് ഏറെക്കുറെ പരിചയപ്പെട്ടവരാണ്, പരിചയമുള്ളവരാണ്. അതിന്റെ പിന്നിൽ നിൽക്കുന്നവരെ എല്ലാവരും രണ്ട് വിഭാഗത്തിലുള്ള ആളുകളും യാതൊരു നിലക്കുള്ള പ്രകോപനമോ പ്രയാസമോ അല്ലെങ്കിൽ മറ്റ് നിലക്കുള്ള പ്രശ്നങ്ങളോ ഉണ്ടാക്കാതെ എല്ലാ നിലക്കും സഹകരിച്ചുകൊണ്ട് ഇരു വിഭാഗത്തിനും ഇത് ഒരു സാലിയായ അമലായി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. അസ്സലാമു അലൈക്കും.
ബഹുമാനികളെ, സുദീർഘമായി ഒന്നും പറയേണ്ടതില്ല. നേരത്തെ എൻ്റെ സഹ മധ്യസ്ഥൻ പറഞ്ഞ പോലെ ഇത് ഒരു കിടമത്സരത്തിന്റെ വീറിന്റെയും വാശിയുടെയും സാഹചര്യമല്ല, മറിച്ച് ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച ഒരു ശ്രദ്ധേയമായ സംരംഭമാണ്. ഇരു വിഭാഗത്തും നല്ല ആത്മസംയമനം, അതോടൊപ്പം ഒരു വാദത്തിന് വേണ്ടി വാദം എന്നതിന് പകരം നമ്മുടെ മുന്നിലുള്ള ഈ വ്യവസ്ഥയും അതേപോലെ ഇവിടെ നടക്കുന്ന വിഷയാവതരണങ്ങളും അത് വെച്ചുകൊണ്ടുള്ള ചോദ്യവും അനുസൃതമായ മറുപടിയും നിശ്ചയിക്കപ്പെട്ട സമയത്തിലൊതുങ്ങി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിശ്ചയിച്ച സമയം ഇന്ന് അല്പം വൈകിയാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കാതെ മധ്യസ്ഥന്മാരായ ഞങ്ങൾക്ക് കാര്യമായ ഒരു റോള് നൽകാതെ തന്നെ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.
ദ സുന്നി വിഭാഗം പണ്ഡിതനായ sulaiman saqafi വിഷയം അവതരിപ്പിക്കുന്നതാണ്.
الحمد لله رب العالمين. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട കേരളത്തിൽ കഴിഞ്ഞ എൺപത് കൊല്ലക്കാലമായി ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും കാഫിറുകളാണെന്നും മുശ്രിക്കുകളാണെന്നും ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് രണ്ട് വിഭാഗത്തിൻ്റെയും പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും നേരിട്ട് മുഖാമുഖം സംസാരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രസക്തമായ ഒരു വേദിയാണിത്. വാദപ്രതിവാദത്തിനു വേണ്ടി തയ്യാറാക്കിയ കരാർ പ്രകാരം തൗഹീദ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കേണ്ടത്. ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനമായ ഇസ്തിഗാഥ മരണപ്പെട്ടവരോ